ബിനോജ് സാർ. അധ്യാപനം ഹൃദയം കൊണ്ട് ചെയ്യേണ്ട ഒരു തൊഴിൽ മാത്രമല്ല, ഒരു ഉത്തരവാദിത്വം കൂടിയാണെന്ന് മൂന്ന് പതിറ്റാണ്ടുകാലമായി നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ, അതാണ് ശ്രീ ബിനോജ് സാർ. ആത്മാർത്ഥത ഒരു അലങ്കാര വാക്കിനപ്പുറം ഈ പേരിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അർത്ഥവത്തായ പദം. കെ കെ വർക്കി മേരി ദമ്പതികളുടെ മകനായി ഇരുപത്തിയഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തിരുവമ്പാടിയിൽ ജനനം. ജന്മം തന്നെ കെ കെ എം എച്ച് എസിന് വേണ്ടിയായിരുന്നു എന്ന് കഴിഞ്ഞ മുപ്പത് വർഷമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയതമ സ്വാജ, വിദ്യാർത്ഥികളായ ദിയ, ആദ്യ ഇവർ പ്രിയപുത്രിമാർ. കെമിസ്ട്രിയിൽ ബിരുദവും തുടർന്ന് ബി എഡും പൂർത്തിയാക്കിയതിനു ശേഷം മുപ്പത് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രസതന്ത്ര അധ്യാപകനായി കെ കെ എം എച്ച് എസിൽ ജോലിയിൽ പ്രവേശിച്ചു. പ്രാപ്യമായ അറിവ് പകർന്നു നൽകുന്നതോടൊപ്പം സർവ്വവ്യാപിയായിരുന്നു ഈ അധ്യാപകൻ. കൃത്യത, കണിശത, ആത്മാർത്ഥത, അർപ്പണബോധം, കഠിനാധ്വാനം, സ്നേഹം തുടങ്ങി അനന്ത ഗുണങ്ങൾ ഒരേ അനുപാതത്തിൽ ചേർന്നു സംയുക്ത സ്വഭാവം, വിദ്യാർത്ഥി പ്രശ്നങ്ങൾക്ക് സ്വന്തമായി രാസസമവാക്യമുള്ള മികച്ച രസതന്ത്ര അധ്യാപകൻ. പോയ രണ്ടു വർഷങ്ങളിലും എസ് ആർ ജി കൺവീനർ എന്ന സുപ്രധാനമായ ഉത്തരവാദിത്വം മാന്ത്രിക മികവോടെ കാഴ്ചവെച്ച് മാതൃകയായ ഒരു അധ്യാപകൻ. ഒരുപക്ഷെ ബിനോജ് സാറിന്റെ ക്ലാസ്സിലെ ഓരോ വിദ്യാർത്ഥിയുടെയും വീടുണരുന്നതും ഉറങ്ങുന്നതും അദ്ദേഹത്തിന്റെ ഫോൺ വിളിയിലൂടെയായിരിക്കും. സമയത്തിന്റെ വിലക്കുകൾ ഏതുമില്ലാതെ ഒരു അധ്യാപകനെ പൂർണ്ണമായി ലഭിക്കാൻ ഭാഗ്യം ചെയ്തവരാണ് ബിനോജ് സാറിന്റെ ശിഷ്യർ. കുടുംബത്തോടൊപ്പം ചിലവഴിക്കേണ്ട സമയങ്ങളേറെയും അദ്ദേഹം സ്കൂളിനു വേണ്ടി മാറ്റിവെച്ചു എന്നത് പകൽ പോലെ വ്യക്തമാണ്. സ്നേഹത്തോടെ കൂടെ നിന്ന് സഞ്ചരിച്ച കുടുംബത്തോട് ഈ സ്ഥാപനം എന്നും കടപ്പെട്ടിരിക്കും. വിരമിക്കൽ ഒരു അധ്യായത്തിന്റെ അവസാനവും പുതുമയുള്ള മറ്റൊരധ്യായത്തിന്റെ തുടക്കവുമാണ്. പ്രിയ ബിനോജ് സാർ, നിങ്ങൾക്കായിരക്കണക്കിന് ശിഷ്യരുടെ ഹൃദയത്തിൽ നിന്നും വിരമിക്കാനാവില്ല. സ്കൂൾ അനുഭവങ്ങളിൽ നിന്ന് വിരമിക്കാനാവില്ല. സ്കൂളിന്റെ ഉയർച്ചയിലെല്ലാം ഒപ്പമുണ്ടായിരുന്ന നിങ്ങളുടെ സമർപ്പണവും അഭിനിവേശവും ഏവർക്കും പ്രചോദനമാണ്. നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചതിൽ ഞങ്ങളും അഭിമാനിക്കുന്നു.
ജീവിതത്തിന്റെ അടുത്ത ഘട്ടവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ. കാലചക്രത്തിൻ ഹൃദയത്തിനുള്ളിലായി താരശോഭയിൽ ജ്വലിച്ചിടവേ മേഘമറവിനാൽ മായ്ച്ചിടാമെന്നത് കേവലം വെറും വ്യാമോഹം മേഘമേ.